നമസ്കാരം, cinema കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മളെല്ലാവരും വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന Prithviraj സംവിധാനം ചെയ്യുന്ന ലാലേട്ടന്റെ ഏറ്റവും പുതിയ സിനിമ ആയിട്ടുള്ള എൽ ടു എൽ ടുവിന്റെ ഓരോ അപ്ഡേഷനും ഓരോ ദിവസവും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഗംഭീര പ്രൊമോഷനാണ് ഈ സിനിമയ്ക്ക് വേണ്ടി ഇതിന്റെ അണിയറ പ്രവർത്തകർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഓരോ ദിവസം ഈ സിനിമയുടെ വില്ലന്മാർ വന്നിട്ട് ഓരോ വീഡിയോസ് ഇങ്ങനെ പുറത്തുവിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ നമ്മുടെ നടൻ ടൊവിനോ തോമസിന്റെ ഒരു വീഡിയോ വന്നിരുന്നു. ടൊവിനോ തോമസ് ആ സിനിമയ്ക്കകത്ത് അവസാനം നമ്മൾ കാണുന്ന ഒരു മുഖ്യമന്ത്രിയുടെ വേഷത്തിലാണ്. ഈ സിനിമയിലും വളരെ പ്രധാനപ്പെട്ട ഒരു വേഷത്തിലെത്തുന്നുണ്ട്. അതിനുപരി പറയാതെ പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ Prithviraj ഇപ്പോൾ സിനിമയിൽ Prithviraj ഇന്റെ ഒരു ക്യാരക്ടറെ കുറിച്ചിട്ട്. സയ്യിദ് മസൂദ് എന്ന കമാൻഡോയെ നമ്മൾ ആ സിനിമയിൽ കണ്ടതാണ്. Prithviraj ഇന്റെ ഒരു വരവ് ആ സിനിമയിൽ വലിയൊരു പോസിറ്റീവ് ഘടകം തന്നെയായിരുന്നു. അപ്പോൾ ആ ഈ സിനിമയിൽ Prithviraj ഇന്റെതായിട്ടുള്ള ചില സംഭവങ്ങൾ ഈ സിനിമയ്ക്കകത്ത് കാണിക്കുമെന്ന് പറയാതെ പറഞ്ഞു വെച്ചിരിക്കുകയാണ് നമ്മുടെ നടൻ Prithviraj. അതോടൊപ്പം തന്നെ സിനിമാ മേഖലയിൽ നടക്കുന്ന ഇപ്പോഴത്തെ ചില ഇഷ്യൂസിനെ കുറിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. കാരണം ആശീർവാദ് സിനിമാസും പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ നമ്മുടെ സംഗി സുരേഷും തമ്മിലുള്ള പോരാട്ടമൊക്കെ നമ്മൾ കണ്ടതാണ്. ഈ സംഗി സുരേഷിനെതിരെ ആന്റണി പെരുമ്പാവൂർ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അപ്പോൾ ആ പോസ്റ്റ് നമ്മുടെ ലാലേട്ടൻ വരെ അത് ഷെയർ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ വലിയ രീതിയിലൊരു വിവാദത്തിലേക്ക് എത്തുകയും ഇപ്പം മാർച്ച് ഇരുപത്തി അഞ്ചാം തീയതി സിനിമാ സംഘടനയായിട്ടുള്ള ഇവർ പണിമുടക്കാൻ പോകുന്നു. അതായത് എൽ ടു എന്ന സിനിമ തിയേറ്ററിൽ റിലീസ് ചെയ്യാതിരിക്കാൻ വേണ്ടി മനഃപൂർവ്വം ബോധപൂർവം കരുതിക്കൂട്ടി ഫിലിം ചേംബറും പ്രൊഡ്യൂസർ അസോസിയേഷൻ എല്ലാം കൂടെ ചേർന്നിട്ട് ഈ സിനിമ റിലീസ് ചെയ്യാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു തന്ത്രം പ്രയോഗിച്ചപ്പോഴത്തേക്ക് ഈ സംഗി സുരേഷിനോട് മാപ്പ് പറഞ്ഞിരിക്കുകയാണ് ഇപ്പം നമ്മുടെ ആന്റണി പെരുമ്പാവൂർ. അതായത് ഇട്ട പോസ്റ്റ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് ഈ സിനിമയ്ക്ക് റിലീസിന് വേണ്ടി സത്യത്തിൽ അത് ശരിയായൊരു നടപടിയായിട്ട് എനിക്കെന്തായാലും തോന്നുന്നില്ല. കാരണം അതൊക്കെ ഫൈറ്റ് ചെയ്ത് തന്നെ പോകണം. ഈ സംഗി സുരേഷിൻ്റെ ഒക്കെ മുമ്പിൽ അടിയറ വെക്കേണ്ട ഒരാളൊന്നും അല്ല ലാലേട്ടനെ പോലുള്ള ആൾക്കാരെന്നൂടെ ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും നമുക്ക് സിനിമയിലേക്ക് വരാം. സിനിമയിൽ മസൂദ് എന്ന് പറയുന്ന നമ്മുടെ Prithviraj ഇന്റെ ഒരു ക്യാരക്ടർ, ആ ക്യാരക്ടറിനെ കുറിച്ചിട്ട് നമുക്കറിയാം വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു ഒരു ക്യാരക്ടർ തന്നെയായിരുന്നു ആ സിനിമയ്ക്ക് അത് ചെയ്തത്. ഇപ്പം ഈ സിനിമയിലും ആ ഒരു ക്യാരക്ടർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് പറയുകയാണ് നമ്മുടെ Prithviraj. നമുക്ക് എന്തായാലും വീഡിയോ നാട്ടു നോക്കാം.
നമസ്കാരം, ഞാൻ Prithviraj, ലൂസിഫർ ഫ്രാഞ്ചൈസിലെ സയ്യിദ് മസൂദ്. ഈ ഫ്രാഞ്ചൈസിലെ ആദ്യ ഭാഗമായ ലൂസിഫർ എന്ന സിനിമയിൽ ലോകത്തിലെ gold and diamond trade control ചെയ്യുന്ന ഒരു ഇൻഫേമസ് നെക്സസ് ആയ ഖുറേഷി അബ്രാം എന്ന നെക്സസിന്റെ ഹിറ്റ് ഗ്രൂപ്പ് അല്ലെങ്കിൽ അവരുടെ ഹിറ്റ് ഫോഴ്സ് ലീഡ് ചെയ്യുന്ന ഒരു മേഴ്സണറി കമാൻഡോ ആയിട്ടാണ് നിങ്ങൾ സയ്യിദ് മസൂദിനെ പരിചയപ്പെട്ടത്. അങ്ങനെ മാത്രമേ നിങ്ങൾ സയ്യിദ് മസൂദിനെ ആ സിനിമയിൽ പരിചയപ്പെട്ടിട്ടുള്ളൂ. എന്നാൽ ഈ ഫ്രാഞ്ചൈസിലെ എല്ലാ കഥാപാത്രങ്ങളെ പോലെയും മുരളി ഗോപി എഴുതുന്ന എല്ലാ കഥാപാത്രങ്ങളെ പോലെയും സയ്യിദിനുമുണ്ട് അയാളുടെ ഒരു പാസ്റ്റ്, അയാളുടെ ഒരു കഥ, അയാളുടേതായിരുന്ന ഒരു ലോകം. ആ കഥ എന്താണെന്നും ആ ലോകം എന്തായിരുന്നുവെന്നും ആ പാസ്റ്റ് എന്തായിരുന്നുവെന്നും ആ ലോകത്തിലേക്ക് എങ്ങനെയാണ് ഖുറേഷി അബ്രാം കടന്നു വന്നതെന്നും നിങ്ങൾ വളരെ ബ്രീഫായി ഈ രണ്ടാം ഭാഗമായ empuraan എന്ന സിനിമയിൽ മനസ്സിലാക്കും.
വളരെ കോംപ്ലക്സ് ആയ ഒരു വേൾഡാണ് ലൂസിഫർ എന്ന ആദ്യ ഭാഗത്തിൽ നിങ്ങൾ കണ്ടത്. ഒരുപാട് കഥാപാത്രങ്ങളും അവർക്കിടയിലുള്ള ക്യാരക്ടർ ഡൈനാമിക്സും ആ സിനിമയിലുണ്ടായിരുന്നു. ഈ ഫ്രാഞ്ചൈസിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാനിലേക്ക് വരുമ്പോൾ ആ കോംപ്ലക്സിറ്റി ഇനിയും വളരുകയാണ്. കഥാപാത്രങ്ങളുടെ എണ്ണം ഇനിയും കൂടുകയാണ്. കുറച്ചധികം കഥാപശ്ചാത്തലങ്ങളും ഇപ്രാവശ്യം നിങ്ങൾ കാണാനിടയാകും. എന്നാൽ ഇതിൻ്റെ ഇടയിലൂടെയൊക്കെ തന്നെ വളരെ കോഹിറൻ്റ് ആയ ഒരു നറേറ്റീവ് ഈ സിനിമയ്ക്കുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കാണുന്ന പ്രേക്ഷകർക്കും അങ്ങനെ തന്നെ തോന്നട്ടെ. ലൂസിഫറിന്റെ ആദ്യ ഭാഗം അവസാനിക്കുമ്പോൾ ഖുറേഷി അബ്രാം എന്ന് പറയുന്ന ഈ അണ്ടർവേൾഡ് മെഗാ സിൻഡിക്കേറ്റിനെ ടേക്ക് ഓൺ ചെയ്യാൻ പറ്റുന്ന, അവരെ തൊടാൻ കഴിയുന്ന അത്രമാത്രം ശക്തിയുള്ള മറ്റൊരു ഫോഴ്സ് ഈ ലോകത്തിലില്ല എന്ന ധാരണയിലാണ് നമ്മൾ ആ സിനിമ കണ്ടു പിരിയുന്നത്. ആ ധാരണ ശരിക്കും സത്യമായിരുന്നു? Or was it a misplaced assumption? Watch Empuraan, the second part of the Lucifer franchise, on twenty-seventh of March twenty twenty-five in theaters worldwide.
ഒരു ഒരു സ്പീച്ചാണ് നമ്മുടെ എന്താ പറയുക Prithviraj ഇൻ്റെ സിനിമയിലെ സംവിധായകനും കൂടിയാണ് Prithviraj. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ ആരാധകർ ഇങ്ങനെ ഞെട്ടിത്തെറിക്കും. കാരണം ഒരു അണ്ടർവേൾഡ് കിങ്ങിനെ നമ്മുടെ ലൂസിഫർ എന്ന സിനിമയിൽ നമ്മൾ കണ്ട്, അതിപ്പം എൽ ടുവിലേക്ക് വരുമ്പോഴത്തേക്ക് അത് കുറച്ചുകൂടെ വിപുലമായിട്ട് കാണിക്കാൻ പോകുന്നു. അതിനകത്ത് മസൂദ് എന്ന് പറയുന്ന Prithviraj ഇൻ്റെ ക്യാരക്ടറിനെ കുറിച്ചിട്ട് പറയാതെ പറഞ്ഞു വെച്ചിരിക്കുക. കാരണം എനിക്കറിയില്ല, ഇത് തിയേറ്ററിൽ വന്നെങ്കിൽ മാത്രമേ നമുക്ക് അതിനെക്കുറിച്ചിട്ട് പറയാൻ പറ്റൂ. അമ്മാതിരി ഒരു എന്താ പറയുക ഒരു പ്രൊമോഷനാണ് ഈ സിനിമയ്ക്ക് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിന് മുമ്പ് വന്നിട്ടുള്ള ഓരോ ക്യാരക്ടറിൻ്റെയും പ്രൊമോഷൻ വീഡിയോകളൊക്കെ നിങ്ങൾ കണ്ടതാണ്. അപ്പം ഇതിനകത്ത് ഒരുപാട് കഥാപാത്രങ്ങൾ വരുന്നുണ്ട്, ഒരുപാട് ടെക്നോളജികൾ ഇതിനകത്ത് യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മലയാളത്തിലെ ഏറ്റവും വലിയ ബിഗ് ബഡ്ജറ്റ് ചിത്രം. അപ്പോൾ ഇതൊക്കെ കൊണ്ടായിരിക്കാം ഈ സിനിമയെ ഇങ്ങനെ കാത്തു കാത്ത ആൾക്കാരിരിക്കും. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങുമ്പോൾ ലാലേട്ടൻ്റെ ഒരു വലിയൊരു സിനിമ തന്നെയാണ് ഈ സിനിമ. Prithviraj ഒക്കെ പറയുന്നത് പോലെ കേൾക്കുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ ഒന്നും പറയാൻ പറ്റുന്നില്ല. അപ്പോൾ നമുക്ക് എന്തായാലും സിനിമ കാത്തിരുന്ന് കാണാം എന്താണ് സിനിമ എന്നുള്ളത്. ഉറപ്പായിട്ടും മലയാളത്തിൽ ഇത്തരം സിനിമകളൊക്കെ വിജയിക്കണമെന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. കാരണം വെച്ചാൽ അത്രയും വലിയ പണം മുടക്കിയൊക്കെ എടുക്കുന്നൊരു സിനിമ തീർച്ചയായിട്ടും വിജയിക്കണം. Prithviraj ഇൻ്റെ ഒരു മനസ്സ് ഇവിടുത്തെ യൂത്തന്മാരുടെ പൾസറിഞ്ഞ് ഡയറക്റ്റ് ചെയ്യുമെന്ന് തന്നെ വലിയ പ്രതീക്ഷയുണ്ട്. Prithviraj ഇൽ നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം പ്രതീക്ഷയുള്ളൊരു സിനിമ തന്നെയാണ് ഇത്. എന്തായാലും എല്ലാവിധ വിജയഭാവങ്ങളും നേരുകയാണ്. സിനിമ നമുക്ക് തിയേറ്ററിൽ കാണാം. കണ്ടതിന് ശേഷം നമുക്ക് ഈ പറഞ്ഞതൊക്കെ സത്യമാണോ ഇല്ലയോ എന്നുള്ളത് അറിയാം.